പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ബോഡി വെയിറ്റുള്ള നല്ല നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരം രൂപയാണ്. സ്ഥലം പാലക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. നല്ല ഇറച്ചി തൂക്കമുള്ള പോത്താണ്. ഇറച്ചി ആവശ്യത്തിന് അനുയോജ്യമായ ഈ പോത്തിന് വില ചോദിക്കുന്നത് നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്. നല്ല ക്വാളിറ്റിയുള്ള പോത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ചര ആറ് മാസം പ്രായമുള്ള ഒരു ക്വാളിറ്റി പർപ്പസാരി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വെളിമുക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു പർപ്പസാരി പിടക്കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വെളിമുക്ക്. വില പത്ത് ഇരുന്നൂറ്. ഈ വീഡിയോയിൽ കാണുന്ന നേർച്ചയ്ക്കും ഇറച്ചി ആവശ്യങ്ങൾക്കും കല്യാണ വിശേഷ ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ പത്ത് വലിയ മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിനും രണ്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ള പത്ത് വലിയ മുട്ടനാടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് പത്തിനും കൂടി വില ചോദിക്കുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ മണ്ണഞ്ചേരി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായി മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണഞ്ചേരി, ആലപ്പുഴ. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടന്മാരാണ്. പത്ത് വലിയ മുട്ടന്മാർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ മണ്ണഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന കറവ പശു വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. സ്ഥലം മലപ്പുറം ജില്ലയിൽ അരിപ്ര. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ ക്രോസ് ബ്രീഡ് പാലാടും അതിന്റെ ഒരു മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവിയിറക്കവും നല്ല ഇടനീട്ടവും വളർച്ചയും നല്ല ക്വാളിറ്റിയുള്ള രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളും നല്ല പാലുള്ള തള്ളയാടുമാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന ഒരു ക്രോസ് ബ്രീഡ് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ആയിരത്തി നാനൂറ്റി അൻപത് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആട്ടിൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്നൊരു ഹൈദരാബാദി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. മുപ്പത് മുപ്പത്തഞ്ച് കെ ജി വെയിറ്റ് ഉണ്ട്. ഇരുപത് രണ്ടാമത്തെ പ്രസവത്തിന് രണ്ട് മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. കാമ്പിൽ ഏറ്റക്കുറച്ചിലുണ്ട്. ഇപ്പോൾ കുറച്ച് പാലും കിട്ടുന്നുണ്ട്. വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിൽ പടിക്കലെ പറമ്പിപ്പീടിക. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ഉള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ചെനയാട് വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ പത്ത് ദിവസം. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി എണ്ണൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം തൃശ്ശൂർ മതിലകം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇടനീളവും നല്ല പാലും നല്ല വലിപ്പമുള്ള ഈ നിറച്ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ മതിലകം. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുമുള്ള ആടാണ്. വളർത്തുകാർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ആപ്റ്റായിട്ടുള്ള ഒരു ആടാണ്. നല്ലൊരു ക്വാളിറ്റിയിലുള്ള ഒരു വലിയ ചെനയാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ മതിലകം. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി നാനൂറ് രൂപ. നല്ല തിട നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ള ഈ പെണ്ണാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് പ്രായമുള്ള ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഒരു ഹീറ്റ് കഴിഞ്ഞു. മുപ്പത്തഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. വില ചോദിക്കുന്നത് പതിമൂവായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം തോന്നയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ തോന്നയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസിങ്ങിന് നിർത്താനും നേർച്ചയ്ക്ക് അറുത്തു കൊടുക്കാനും പറ്റിയ നല്ല രണ്ട് മുട്ടന്മാർ, ആറുമാസം പ്രായം ആവുന്ന നല്ല ഉഷാർ മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. വില ചോദിക്കുന്നത് രണ്ടിനും കൂടി പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ആലപ്പുഴ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ആറുമാസം പ്രായമായ മുട്ടന്മാരാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിന് വേണ്ടി നാല് മാസം നിറജന ആട് വിൽപ്പനയ്ക്ക് ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ് വില ചോദിക്കുന്നത്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലെല്ലാം ഉള്ള ഈ ആടിനെ ആവശ്യക്കാർ, കടിഞ്ഞൂൽ ചുനയാണ്. അകിടിൻ്റെ അകിടെല്ലാം നല്ല ഇറങ്ങി നല്ല പാല് കിട്ടാവുന്ന ഒരു അകിടി സെറ്റൊക്കെയാണുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഈ ഫോട്ടോയിൽ കാണുന്ന ഹൈദരാബാദി ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. പ്രായം പതിനഞ്ച് മാസം, തൂക്കം അൻപത്താറ് കിലോ. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്താറായിരം രൂപയാണ്. സ്ഥലം ചെറുതന. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരു തള്ളയാടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള മൂന്ന് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയിലുള്ള മൂന്ന് പിടക്കുട്ടികളുമാണ്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം കൊല്ലം ശാസ്താംകോട്ട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനെ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ശാസ്താംകോട്ട. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ആട് വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കോഴിക്കോട് കൈവേലി. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് കൈവേലി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടൻകുട്ടികളും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപ. സ്ഥലം ഒറ്റപ്പാലം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മല മലബാറി മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തെണ്ണായിരം രൂപ. സ്ഥലം ഒറ്റപ്പാലം. ഈ മൂന്ന് മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടന്മാരാണ്. ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന കറവുള്ള വലിയൊരു മലബാറി പെണ്ണാട് അതിൻ്റെ രണ്ടാം പ്രസവത്തിലെ തീറ്റയെല്ലാം കഴിച്ചു തുടങ്ങിയ രണ്ട് മാസം പ്രായമുള്ള മൂന്ന് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല പാലുമുള്ള നല്ല തീറ്റയും കൂടിയുള്ള ഈ ആടിനും അതിൻ്റെ കുഞ്ഞുങ്ങൾക്കും കൂടി വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനെയും മൂന്ന് പിടക്കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് ഹൈദരാബാദിയും ഒരു തോത്താപ്പൂരിയുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്. ഓരോന്നിന് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആട്ടിൻകുട്ടികളെ വിൽക്കാനുള്ളതാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് വിശദവിവരങ്ങളും മനസ്സിലാക്കുക. സ്ഥലം ഗുരുവായൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്. നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
നല്ല ക്വാളിറ്റിയുള്ള ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ഗുരുവായൂരാണ്. ഈ വീഡിയോയിൽ കാണുന്ന പത്ത് മാസം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. രണ്ടും കൂടി എൺപത് എൺപത്തഞ്ച് കിലോ തൂക്കം വരും. സ്ഥലം എറണാകുളം ജില്ലയിലെ പുത്തൻകുരിശ്. ഇതിന് വില ചോദിക്കുന്നത് രണ്ടിനും കൂടി നാൽപ്പതിനായിരം രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടന്മാരാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഏഴ് മാസം പ്രായമായ ഒരു പർപ്പസാരി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഒരു ഹീറ്റ് കഴിഞ്ഞു, ക്രോസ് ചെയ്തിട്ടില്ല. സ്ഥലം കോവൂർ പാരിപ്പള്ളി. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവിയിറക്കവും നല്ല തീറ്റയും കൂടിയും ഇടനീട്ടവുമുള്ള ഈ ആട്ടിൻകുട്ടിയെ, പർപ്പസാരി പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോവൂർ പാരിപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് രണ്ടിനും കൂടി മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കോട്ടയ്ക്കൽ കോയിച്ചന. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയ്ക്കൽ കോയിച്ചന. നല്ല ക്വാളിറ്റിയുള്ള പശുവും കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കനേഡിയൻ പിഗ്മി മുട്ടൻ വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സ് പ്രായം. വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എറണാകുളം ജില്ലയിൽ കോലഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ ഫാൻസി ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പെരും സ്ഥലം എറണാകുളം ജില്ലയിൽ കോലഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ട് വയസ്സ് പ്രായമുള്ള കനേഡിയൻ പിഗ്മി ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല ചെവിയിറക്കവും ഒക്കെയുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുമാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുമാലി. ഈ വീഡിയോയിൽ കാണുന്ന തീറ്റയും വെള്ളം കുടിയും തുടങ്ങിയ ഒരു ചെമ്മരിയാടിൻ്റെ കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് അനുയോജ്യമായ കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഒരു ചെമ്മരിയാടിൻ കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ചുവപ്പും വെള്ളയും നിറത്തിലുള്ള ചെനയുള്ള കടിഞ്ഞൂലാടിന് വിൽപ്പനയ്ക്ക്. ഈ ഒരെണ്ണത്തിന്റെ വില പതിനാലായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരപ്പറമ്പ്. വളർത്താൻ എന്തുകൊണ്ടും പറ്റിയതാണ്. നല്ല തീറ്റയും കുടിയുമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരു പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനയ്ക്ക്. സ്ഥലം നിലമ്പൂർ. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇടനീട്ടവും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ള ക്രോസ് ബ്രീഡ് ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂർ. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള നല്ല രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ രണ്ട് ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പ്രസവം കഴിഞ്ഞ് രണ്ടാമത് ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന വലിപ്പമുള്ള ബീറ്റൽ ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തേഴായിരത്തി അഞ്ഞൂറ്. സ്ഥലം ചേർത്തല തുറവൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ചെവിയിറക്കവും ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ലൊരു ബീറ്റലാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചേർത്തല തുറവൂർ. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ചേർത്തല തുറവൂർ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.